ഈ മെർജറിലാണ് ഇന്ന് നമ്മൾക്ക് കാണുന്ന Communist Party of India Maoist എന്നൊരു സംഘടന ഉണ്ടായത്. ISIയുടെ നേപ്പാൾ ഡെസ്ക് മുഴുവൻ നോക്കുന്നത് നമ്മുടെ മാവോയിസ്റ്റ് ഇന്ത്യയിലുള്ള മാവോയിസ്റ്റുകളുടെ ആക്ടിവിറ്റീസിനെ ഫ്ലറിഷ് ചെയ്യിപ്പിക്കാനുള്ള സംഗതികളാണ് അവർ നോക്കുന്നത്. അതിന് സെപ്പറേറ്റ് ഈ മാവോയിസ്റ്റുകൾക്ക് സഹായം ചെയ്യാൻ വേണ്ടി ഇന്ത്യയിലെ മാവോയിസ്റ്റ് ആക്ടിവിറ്റീസിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി മാത്രമായിട്ട് എക്സ്ക്ലൂസീവ്ലി ഫോർ അതാണ് നേപ്പാൾ ISI desk ചെയ്യുന്നത്.
സാർ, നമ്മൾ നക്സലിസത്തെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. അതായത് ഒരു വിഭാഗം ജനത സ്റ്റേറ്റിനെതിരെ തിരിയുമ്പോഴാണ് അവർ നക്സലിസത്തിലോട്ടും മാവോയിസത്തിലോട്ടൊക്കെ കടന്നു പോകുന്നത്.
നമ്മുടെ ഈ നക്സലിന്റെ ചരിത്രം, നക്സൽ ബാരി എന്ന ഇന്നത്തെ നമ്മുടെ വെസ്റ്റ് ബംഗാളിലുള്ള ഒരു ഗ്രാമത്തിൽ നിന്നാണ് നക്സൽ അപ്രൈസിങ് ഉണ്ടായത്. അതിന് മാവോയുടെ അനുഗ്രഹം ഉണ്ടായിരുന്നു. അതിന് വസന്തത്തിന്റെ ഇടിമുഴക്കം എന്നൊക്കെ മാവോ അതിനെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് അതിനു മുമ്പ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൽക്കത്ത തീസീസിന്റെ ഒരു പശ്ചാത്തലം ഉണ്ട്. നക്സലിസത്തിന് മുമ്പ് നമുക്ക് തെലങ്കാന അപ്രൈസിങ് ഉണ്ടായിരുന്നു. അതൊക്കെ കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന നമ്മുടെ അടിസ്ഥാന വർഗ്ഗങ്ങളുടെ സ്വാഭാവികമായിട്ടൊരു അപ്രൈസിംഗ് ആയിട്ടാണ് നക്സൽ മൂവ്മെൻറ്റ് തുടക്കത്തിലൊക്കെ വന്നത്. പക്ഷേ ഈ നമ്മൾ ഇപ്പോഴത്തെ മാവോയിസ്റ്റുകളെയും 60കളിലുണ്ടായിരുന്ന നക്സലുകളെയും തമ്മിൽ നമുക്കങ്ങനെ താരതമ്യപ്പെടുത്താൻ സാധിക്കില്ല. അതിന്റെ ചെറിയൊരു ചരിത്രം പറയുകയാണെങ്കിൽ നമുക്ക് ആന്ധ്ര ബേസ്ഡായിട്ട് ഈ തെലങ്കാന അപ്രൈസിങ് അടിച്ചമർത്തപ്പെട്ടു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായി പിളർന്നു. അവർ പാർലമെൻ്ററി ജനാധിപത്യ മൂല്യങ്ങൾ ഉൾക്കൊണ്ട് അതിൻ്റെയൊക്കെ ആ മെയിൻ സ്ട്രീമിലേക്ക് വരാം എന്ന ഒരു പോളിസി, അവരുടെ പോളിസിയൊക്കെ മാറ്റി. അപ്പോൾ ഈ പാർലമെൻ്ററി വ്യാമോഹങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ആണ് നക്സൽ ആയിട്ട് കുറച്ചുകൂടി തീവ്ര നിലപാടുകളിലേക്ക് പോയത്. ചാരു മജുംദാറും സീതാരാമയ്യയും കനു സന്യാലിനെ പോലുള്ള ആളുകളാണ് പഴയകാലത്തുള്ള നേതാക്കന്മാർ. പക്ഷേ അവരുടെ നേതൃത്വത്തിലുള്ള ആന്ധ്രയിലും കേരളത്തിലടക്കമുള്ള പല സ്ഥലങ്ങളിലും നക്സൽ അപ്രൈസിങ് ഉണ്ടായിട്ടുണ്ട്. ചെറിയ റിയാക്ഷൻസൊക്കെ അവർ കേരളത്തിൽ നടത്തിയിട്ടുണ്ട്. ആന്ധ്രയിലത് പീപ്പിൾസ് വാർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു പുതിയൊരു പേരിൽ അത് പ്രവർത്തിക്കാൻ തുടങ്ങി.
പല പേരുകളിൽ ഇവരറിയപ്പെടാൻ തുടങ്ങി.
അല്ല, അത് അവർ ചെറിയ പോളിസി മാറ്റങ്ങളൊക്കെ ഉണ്ട്. പീപ്പിൾസ് വാർ ഗ്രൂപ്പ് അവരുടെ ഐഡിയോളജി മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് കാഴ്ചപ്പാടുകളിൽ നിന്ന് ഉണ്ടായതാണ്. അതിന് പാരലായിട്ട് ബീഹാർ ആസ്ഥാനമായിട്ട് അല്ലെങ്കിൽ ബീഹാർ കേന്ദ്രീകരിച്ചിട്ട് മാവോയിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് സെൻറ്റർ എന്ന് പറഞ്ഞ വേറൊരു ഓഫ് ഷൂട്ടും കൂടി ഉണ്ടായി. അപ്പോൾ മാവോയിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് സെൻറ്റർ കൂടുതൽ മാവോയുടെ ആശയങ്ങൾ. അപ്പോൾ ആന്ധ്ര ബേസ്ഡ് ആയിട്ടുള്ള PWGയും ബീഹാർ ബേസ് ചെയ്തിട്ടുള്ള മാവോയിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് സെൻറ്ററും പ്രത്യേകം പ്രത്യേകം സെപ്പറേറ്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു 2004 വരെ. 2004-ൽ ഇവർ ഒരു മെർജർ ഉണ്ടായി. ഈ മെർജറിലാണ് ഇന്ന് നമ്മൾക്ക് കാണുന്ന Communist Party of India Maoist എന്നൊരു സംഘടന ഉണ്ടായത്. അവർ ദണ്ഡകാരണ്യ, ഇപ്പോൾ ഇന്നത്തെ ഛത്തീസ്ഗഡിലെ DK എന്ന് അറിയപ്പെടുന്ന ദണ്ഡകാരണ്യയിലെ ബസ്തർ കേന്ദ്രീകരിച്ചിട്ട് വലിയ രീതിയിൽ ലിബറേറ്റഡ് ഏരിയയും People's Liberation Army, People's ലിബറേഷൻ ഗറില്ല ആർമി പോലുള്ള സംവിധാനങ്ങളുണ്ടാക്കി ഒരു മിലിറ്റൻസിയിലേക്ക് പോയി. കാശ്മീർ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കാശ്മീരിൽ പിന്നെ പല പല സംഘടനകളുണ്ടായി. ഹിസ്ബുൾ മുജാഹിദിനെ പോലെ കാശ്മീരിന്റെ സെപ്പറേറ്റിസം, അവരുടെ കാശ്മീർ സെപ്പറേറ്റിസ്റ്റ് മൂവ്മെൻറ്റ് ഉണ്ടായി. ഇപ്പോൾ ജമ്മു യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ചിട്ടുള്ള പല സ്റ്റുഡൻസ് ലീഡേഴ്സും നെയും ISIയുടെ ഒരു ഇൻസ്റ്റിഗേഷനിൽ അവർക്ക് നിർദ്ദേശം കിട്ടി, നിങ്ങൾ ഇന്ത്യയിലുള്ള നക്സൽ മൂവ്മെൻറ്റുകളായിട്ട് ബന്ധപ്പെടണം. അല്ലെങ്കിൽ അപ്പോഴത്തേക്ക് മാവോയിസ്റ്റുകൾ വന്നു, ഈ CPI Maoist വന്നു, അവരുമായിട്ട് ബന്ധപ്പെടണമെന്ന് വന്നു. അതിന് ഇടനിലക്കാരായിട്ട് ചോട്ടാ ഷക്കീലിനെ പോലുള്ള ആളുകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ചുരുക്കി പറയുകയാണെങ്കിൽ ISIയുടെ ഒരാവശ്യമായിരുന്നു ഇന്ത്യയിലെ നക്സൽ മൂവ്മെൻറ്റുകളും അല്ലെങ്കിൽ മാവോയിസ്റ്റുകളും കാശ്മീർ സെപ്പറേറ്റുകളും തമ്മിൽ ഒരു പിന്നെ ധാരണയുണ്ടാവണമെന്നും പരസ്പരം അവരുടെ ഈ വാർ സ്ട്രാറ്റജി, ചെറിയ ചെറിയ കോൺഫ്ലിക്റ്റിൽ ഇപ്പോൾ അവരുടെ ആയുധങ്ങൾ പരിഷ്കരിക്കുക, ഇതിനൊക്കെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചിട്ടുണ്ട് എന്നൊരു തിയറിയുണ്ട്. അതിന് ചില എവിഡൻസുകളുണ്ട്. ഇതിനു വേണ്ടി സെപ്പറേറ്റ് ISIക്ക് ഒരു നേപ്പാൾ ഡെസ്ക് ഉണ്ട്. ISIയുടെ നേപ്പാൾ ഡെസ്ക് മുഴുവൻ നോക്കുന്നത് നമ്മുടെ മാവോയിസ്റ്റ് ഇന്ത്യയിലുള്ള മാവോയിസ്റ്റുകളുടെ ആക്ടിവിറ്റീസിനെ ഫ്ലറിഷ് ചെയ്യിപ്പിക്കാനുള്ള സംഗതികളാണ് അവർ നോക്കുന്നത്. അതിന് കാശ്മീരിലെ ഹൂറിയത്ത്, അതായത് സെപ്പറേറ്റിസ്റ്റ് ലീഡേഴ്സിൻ്റെ സഹായം അവർ തേടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അവർ തമ്മിൽ ഒരു ധാരണയുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല ലോകത്ത് പല സ്ഥലങ്ങളിലും ഈ കമ്മ്യൂണിസ്റ്റ് ഫണ്ടമെന്റലിസ്റ്റ്, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുള്ളവരും റിലീജിയസ് ഫണ്ടമെന്റലിസ്റ്റുള്ള ആശയങ്ങളുള്ളവർ തമ്മിൽ ഒരു പ്രത്യേക ഘട്ടം വരെ യോജിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ അവർ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ആശയപരമായിട്ട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ആശയപരമായിട്ട് വ്യത്യാസം ഉണ്ടെങ്കിലും ഒരു പൊതുശത്രു ഉള്ളതുകൊണ്ട് കഴിയാവുന്നിടത്തോളം നമുക്ക് യോജിച്ച് ഈ പൊതുശത്രുവിനെതിരെ പോരാടാം. പക്ഷേ ഇപ്പം നമ്മൾ ഈ മതപരമായ ആശയത്തിനേക്കാൾ കൂടുതൽ പാകിസ്ഥാന് പൊളിറ്റിക്കലായിട്ട് ഇന്ത്യയോട് വലിയ തോതിലുള്ള പിന്നെ ഒരു റൈവൽറി ഉണ്ട്.
അതെ, വിയോജിപ്പാണ്
അപ്പോൾ അവർ ഏത് മാർഗവും ഉപയോഗിക്കും. ഇപ്പോൾ മാവോയിസ്റ്റുകൾ ഇന്ത്യൻ സ്റ്റേറ്റിനെതിരെ പിന്നെ അവർ waging war against state of India എന്ന് പറയുന്നുണ്ട്. ഇത് തന്നെയാണ് കാശ്മീരിലെ സെപ്പറേറ്റിസ്റ്റുകളും ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ രണ്ട് ലക്ഷ്യം ഒന്നാണ്. പക്ഷേ ഒരു വേജിങ് വാർ അഗൻസ്റ്റ് സ്റ്റേറ്റ് കഴിഞ്ഞതിന് ശേഷം യുദ്ധം ഇവർ എങ്ങാനും ഇവർ യുദ്ധം ജയിച്ചു കഴിഞ്ഞാൽ ഒരുമിച്ച് ഭരിക്കുമോ എന്ന് വെച്ചാൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല.
സംഭവിക്കും.
അവർ അപ്പോൾ പിന്നെ ഇവർ തമ്മിലായിരിക്കും യുദ്ധം ഉണ്ടാവുക.
അതായത്
പക്ഷേ അതുവരെ നമുക്ക് യോജിച്ചു പോവാം. ഇതൊരു ടാക്ടിക്സ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ അടവ് നയം എന്നൊക്കെ മലയാളത്തിൽ പറയുന്ന രീതിയിലുള്ള മതം, ആ അടവ് നയം ഇവർ തമ്മിലുണ്ടായിരുന്നു.
താൽക്കാലികപരമായി
അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് ഈ കാശ്മീർ സെപ്പറേഷനും അല്ലെങ്കിൽ അവരുടെ സ്വയംഭരണാവകാശമൊക്കെ വരുന്ന സമയത്ത് ഈ നക്സലുകൾ അതിനെ സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം അതാണ്. ഇപ്പോൾ അഫ്സൽ ഗുരുവിൻ്റെ പിന്നെ തൂക്കിക്കൊന്ന സമയത്തൊക്കെ അവനോട് സോളിഡാരിറ്റി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ മാവോയിസ്റ്റുകൾ പല സ്ഥലത്തും പ്രകടനം നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി, പ്രത്യേകിച്ച് ക്യാമ്പസുകളിൽ, ഇപ്പോൾ JNU പോലുള്ള സ്ഥലങ്ങളിൽ അവർക്ക് അവിടെ സെപ്പറേറ്റിസ്റ്റുകളുണ്ട്, ഫണ്ടമെന്റലിസ്റ്റ് ഓർഗനൈസേഷനുണ്ട്, അതുപോലെ തന്നെ ലെഫ്റ്റ് വിങ് എക്സ്ട്രീമിസത്തിൻ്റെ ആൾക്കാരുണ്ട്.
ക്യാമ്പസ്.
ഇവരൊക്കെ ഓരോരോ ആവശ്യം വരും പരസ്പരം സഹകരിച്ചിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് സ്പോണ്ടേനിയസ് ആയിട്ട് ഇവർ തമ്മിൽ വരുന്ന ഐക്യമല്ല, മറിച്ച് ഇതിൻ്റെ പിന്നിൽ ഇവരെ കൺട്രോൾ ചെയ്യുന്ന ഇവരുടെ അതായത് അവർ ചില ആളുകളുടെ കമാൻഡ് അനുസരിച്ച് ജോലി ചെയ്യുന്നതാണ്. അപ്പോൾ ഇവരുടെ ലീഡേഴ്സ് അവർക്കത് മാനേജ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഒരു അഫ്സൽ ഗുരു ഒരു ഇഷ്യൂ വരുന്ന സമയത്ത് ആ ഇഷ്യൂവിൽ മാവോയിസ്റ്റുകൾ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ മാവോയിസ്റ്റിനോട് ആഭിമുഖ്യമുള്ള OGWs, overground workers എന്ത് ചെയ്യണം എന്നൊക്കെ അവർക്ക് നിർദ്ദേശം കിട്ടുന്നുണ്ട്. ആ നിർദ്ദേശം ഇവരുടെ രണ്ട് കൂട്ടരുടെയും ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് ഒരു പരിധിവരെ പരസ്പരം സഹായിക്കുന്നുണ്ട്.
മാവോയിസ്റ്റുകളോട് നേരിട്ട് അല്ലെങ്കിലും എന്താണ് ISI പോലുള്ള സംഘടനകൾ ബന്ധം പുലർത്തുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇതിന് മനസ്സിലാക്കാൻ കഴിയും.
തീർച്ചയായിട്ടും അതിന് സെപ്പറേറ്റ് ഈ മാവോയിസ്റ്റുകൾക്ക് സഹായം ചെയ്യാൻ വേണ്ടി ഇന്ത്യയിലെ മാവോയിസ്റ്റ് ആക്ടിവിറ്റീസിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി മാത്രമായിട്ട് എക്സ്ക്ലൂസീവ്ലി ഫോർ, അതാണ് നേപ്പാളിൽ ISI desk ചെയ്യുന്നത്.
ആശയപരമായിട്ട് അവർ തമ്മിലൊരു ഐക്യമില്ല, പക്ഷെ ശത്രുവിന്റെ ശത്രു മിത്രം എന്നുള്ള.
ആശയപരമായിട്ട് ഐക്യമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് പറഞ്ഞത്. ആശയപരമായിട്ട് അവർ തമ്മിൽ കോൺട്രാഡിക്ഷൻ ആണുള്ളത്.
അതെ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൂട്ടർ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളാണ്, തീവ്ര കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളാണ്, മറ്റൊരു മതപരമായ ആശയങ്ങളാണ്.
അതെ
അപ്പോൾ ഒരിക്കലും അവർ തമ്മിൽ ആശയപരമായിട്ട് വ്യത്യാസമില്ല. ഇപ്പോൾ അത് LTT ഒരു എത്നിക് ഗ്രൂപ്പ് ആയിരുന്നല്ലോ. LTT സജീവമായിട്ട് സമയത്ത് അവരുമായിട്ട് ഇവർ കമ്മ്യൂണിക്കേഷൻസ് ഉണ്ടായിരുന്നു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുണ്ടായിരുന്നു. ഈവൻ വീരപ്പൻ പോലും, വീരപ്പൻ ഒരു കൊള്ളക്കാരനാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാളാണ്.
അതെ.
അപ്പോൾ ആരൊക്കെ ഇവരുടെ ലക്ഷ്യത്തിനെ പറ്റി മാത്രമേ അവർ നോക്കുന്നുള്ളൂ. ഇവർ തമ്മിൽ നമുക്ക് ഐഡിയോളജിക്കലായിട്ട് ഏതെങ്കിലും രീതിയിൽ സഹകരിക്കാൻ പറ്റുന്ന ആളെന്നൊന്നും അവർ ചിന്തിക്കുന്നില്ല. ഏത് രീതിയിൽ ഇപ്പോൾ ഇത്തരം ഓർഗനൈസേഷനൊക്കെ അവർക്ക് ആരുടെ സഹായമാണോ സ്റ്റേറ്റിനെതിരെ കിട്ടുന്നത്, നിൽക്കാൻ കിട്ടുന്നത്, അതൊക്കെ അവർ സ്വീകരിക്കും. അതിനകത്തൊരു അൺസ്ക്രൂപ്പൽസ് എന്ന് പറയും. എന്ന് വെച്ചാൽ ഇന്ത്യ എന്ന പ്രശ്നം, അതെ അതെ.
ഇന്ത്യ എന്ന പൊതുശത്രുവിന് വേണ്ടി ഒന്നിക്കാൻ ഇവർ തയ്യാറാണ്,
എന്ന് വെച്ചാൽ നമുക്കെല്ലാവരുടെയും ശത്രു ഇന്ത്യൻ ഗവൺമെൻറ്റാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ സ്റ്റേറ്റാണ്. അപ്പോൾ ഇന്ത്യൻ സ്റ്റേറ്റിന് ശത്രുത ആരൊക്കെ ഉണ്ടോ അവരൊക്കെ കുറേ കാലം ഒരുമിച്ച് അവർ നിന്നിട്ട് ഒരുമിച്ച് നിന്ന് പരസ്പരം സഹായിക്കും.
നിൽക്കും.
അതാണ് അവരുടെ ഒരു നയം.